അങ്ങനെ മലയാളം ബിഗ് ബോസിൻ്റെ ലൈവിൽ ഇന്നലെ നടന്നുകൊണ്ടിരുന്ന ഒരുപോള കണ്ണടിക്കാതെ നമ്മുടെ സിജോയിൻ്റെ അരികിൽ ശ്രീതുവും ശരണ്യയും ഇരിക്കുകയാണ്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട്, താടിയെല്ല് പൊട്ടിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇത്ര വേദന, എന്താണെന്ന് നമുക്കറിയില്ലല്ലോ, പാവം സിജോ ഇതുവരെ ഒരു ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല എന്ന് ശ്രീതു പറയുന്നുണ്ട്. അവൻ വെള്ളം മാത്രമാണ് കുടിച്ചത്, ഞാൻ പെയിൻ കില്ലർ കൊടുത്തത് അവൻ കഴിച്ചിട്ടുണ്ട്. വേദന കുറച്ചെങ്കിലും കുറയുമായിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ നമുക്ക് മെഡിക്കൽ റൂമിൽ പോയി അവരോട് പറയാമായിരുന്നു അവന് വേദന കുറയുന്നില്ല എന്ന്. എന്താണെങ്കിലും സിജോയ്ക്കൊരു ആപത്ത് പറ്റിയപ്പോൾ സിജോയിൻ്റെ യഥാർത്ഥ സുഹൃത്തുക്കൾ ആരാന്നിപ്പോൾ വെളിപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ശരണ്യയും അതേപോലെ തന്നെ ശ്രീതുവും അർജുനും ഒക്കെ. നമ്മുടെ ഋഷിയും അൻസിബയും ഒക്കെ സിജോയിനെ കുറ്റപ്പെടുത്തി കുറേ മോശമായ രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. സിജോ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കിയതാണ്, അവന് വേറൊരു പണിയൊന്നും ഇല്ലാത്തത് കൊണ്ടല്ലേ ഇപ്പോൾ റോക്കി പുറത്തു പോയത്. അവർ പൊട്ടിക്കരയുകയും ചെയ്തിട്ടുണ്ടായി. പക്ഷേ ഋഷി കുറേ കഴിഞ്ഞപ്പോൾ നമ്മുടെ സിജോയ്ക്ക് ഓരോ സാധനങ്ങൾ കൊണ്ടു കൊടുക്കുക, ഫുഡൊക്കെ കൊണ്ടു കൊടുക്കുക. എന്താണെങ്കിലും മെഡിക്കൽ റൂമിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, സിജോയെ ഉടൻ തന്നെ അവർ കൊണ്ടുപോകും. മലയാളം ബിഗ് ബോസ് വീട്ടിൽ ഇന്നലെ സംഭവിച്ച കാര്യങ്ങൾ ആർക്കും മറക്കാൻ പറ്റുന്നതല്ല. എല്ലാവരും അതിൻ്റെ വേദനയിൽ തന്നെയാണ്. എന്താണെങ്കിലും ഇതൊന്നും താങ്ങാൻ സിജോയെ കൊണ്ട് സാധിക്കുന്നില്ല. സിജോ വളരെയധികം ക്ഷീണിതനായി കഴിഞ്ഞു. എന്താണെങ്കിലും ഇനി ബിഗ് ബോസ് വീട്ടിൽ കുറച്ച് നാളത്തേക്ക് സിജോ ഉണ്ടാവില്ല. മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയി അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് എന്നാണ് ശ്രീതു പറയുന്നത്.